ഗുജറാത്തിന് നൽകിയതിന്റെ ഒരു ശതമാനമെങ്കിലും ബീഹാറിന് നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യം പ്രധാനമന്ത്രിക്ക് നേരെ ഉന്നയിച്ച് മഹാഗഡ്ബന്ധന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി Tejashwi Yadav. R J D ഭരണത്തിൽ വന്നാൽ ബീഹാറിൽ ജംഗിൾ രാജാവും നടപ്പാവുകയെന്ന മോദിയുടെ ആരോപണത്തിനായിരുന്നു ഈ മറുപടി. ഗുജറാത്തിന് ലഭിച്ച വിഹിതവും ബീഹാറിന് ലഭിച്ച വിഹിതവും താരതമ്യപ്പെടുത്തിയായിരുന്നു ആരോപണം. അതിനിടെ ആർ ജെ ഡിക്ക് തിരിച്ചടിയായി പാർട്ടി വനിതാ വിഭാഗം നേതാവ് പ്രതിമ കുശ്വാഹ ബി ബി ജെ പിയിൽ ചേർന്നു. Narendra Modi യുടെ പ്രചാരണത്തിന് മറുപടിയായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും പങ്കെടുക്കുന്ന മഹാറാലിയും സമ്മേളനവും നടത്താനുള്ള നീക്കത്തിലാണ് Mahagathbandhan. വിവരങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്ന് ആർ കിരൺ ബാബു ചേരുന്നു. കിരൺ, അകത്തുള്ള വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ട് ഇന്ത്യ സഖ്യം Mahagathbandhan വീണ്ടും ശക്തി പ്രാപിച്ചുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങളിലേക്ക് കടക്കുന്നു. ആരാണ് അപ്പുറത്ത് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന രീതിയിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല എന്നുള്ള പരിഹാസവും നടത്തുന്നു. ഏത് രീതിയിലൊക്കെയാണ് വാക്പോര് കനക്കുന്നത് ഈ സമയത്ത്?
അപർണ, ബീഹാറിൽ രാഷ്ട്രീയ രംഗം സജീവമായി കഴിഞ്ഞു. ഇരുഭാഗവും ആരോപണ പ്രത്യാരോപണങ്ങളാൽ നിറയുകയാണ്. BJP പ്രധാനമായും ആർ ജെ ഡിക്ക് നേരെ ഉന്നയിക്കുന്ന ആരോപണം, പ്രധാനമന്ത്രിയാണ് കഴിഞ്ഞ ദിവസം വന്ന യോഗങ്ങളെല്ലാം പ്രധാനമായും ഉന്നയിച്ചത്. ബീഹാറിൽ ആർ ജെ ഡി വിജയിച്ചു കഴിഞ്ഞാൽ അവിടെ ജംഗിൾ രാജായിരിക്കും നടപ്പാവുക, അവിടെ വികസനം ഉണ്ടാവുകയില്ല. ഒരു കാരണവശാലും ആർ ജെ ഡിക്ക് വികസനം എന്ന അജണ്ടയില്ല, അവർക്ക് ഗുണ്ടാരാജിന്റെയും ജംഗിൾ രാജിന്റെയും അജണ്ട മാത്രമേ ഉള്ളൂ. ആ തരത്തിലേക്കുള്ള ആരോപണമാണ് പ്രധാനമായും ഉന്നയിച്ചത്. മറുപടിയായി ഇന്നിപ്പോൾ തേജസ്വി യാദവ് തിരിച്ചു ചോദ്യം ചോദിച്ചിരിക്കുന്നത്, ബീഹാറിൽ വന്ന് ബീഹാറിലെ ജനങ്ങളെയാകെ അപമാനിക്കുന്ന രീതിയിലാണ് പ്രസംഗിച്ചത് പ്രധാനമന്ത്രി. ഗുജറാത്തിന് പ്രധാനമന്ത്രിയായ ശേഷം Narendra Modi ഗുജറാത്തിന് നൽകിയതിന്റെ ഒരു ശതമാനമെങ്കിലും വിഹിതം ബീഹാറിന് നൽകിയിട്ടുണ്ടോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഉന്നയിക്കുന്നു. ബീഹാറിന് നൽകിയ പദ്ധതികളുടെയും അതോടൊപ്പം തന്നെ ഗുജറാത്തിന് നൽകിയ പദ്ധതികളുടെയും വിഹിതങ്ങൾ തമ്മിലുള്ള താരതമ്യപ്പെടുത്തൽ കൂടി ഈ ചർച്ചയാക്കാൻ കൂടിയാണ് ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം Mahagathbandhan ഉന്നയിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, Mahagathbandhan ജയിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണ്, മുഖ്യമന്ത്രി ആരാവും എന്നത് അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് തേജസ്വി യാദവാണ്. എന്നാൽ NDA ജയിച്ചാൽ ആരാവും മുഖ്യമന്ത്രി എന്നത് ഇപ്പോഴും പ്രഖ്യാപിക്കാൻ കഴിയുന്നില്ല. Nitish Kumar ഇന്റെ നേതൃത്വത്തിൽ NDA വലിയ വിജയം നേടും എന്ന് പറയുന്നതിനപ്പുറത്തേക്ക് NDA ജയിച്ചാൽ മുഖ്യമന്ത്രി Nitish Kumar ആയിരിക്കും മുഖ്യമന്ത്രി എന്ന് പ്രഖ്യാപിക്കാൻ BJP ഇപ്പോഴും തയ്യാറായിട്ടില്ല. Nitish Kumar ഇനെ മുന്നിൽ നിർത്തിക്കൊണ്ട് BJP ക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ വേണ്ടിയുള്ള നീക്കമാണ് നടത്തുന്നത്. പ്രധാനമായും Nitish Kumar ഇന് വലിയ സ്വാധീനമുള്ള പിന്നോക്ക ഒ ബി സി വിഭാഗത്തിലെയും പിന്നോക്ക ദളിത് വിഭാഗത്തിലെയും വോട്ട് ബാങ്കുകൾക്കിടയിലേക്ക് കടന്നു കയറാനും Nitish Kumar ഇനെ ഇത്തവണ എന്തായാലും BJP മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കില്ല, അപ്പർ കാസ്റ്റിൽ നിന്നാവും BJP യിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടാവും, മുഖ്യമന്ത്രി ആവുക എന്നുള്ള പ്രചരണത്തിലേക്കാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിനെന്തായാലും കൃത്യമായ മറുപടി ഇപ്പോഴും BJP നൽകിയിട്ടില്ല. ഈ Narendra Modi യുടെ പ്രചരണത്തിന് മറുപടിയായി രാഹുൽ ഗാന്ധിയെയും തേജസ്വി യാദവിനെയും ഒരുമിച്ച് കൊണ്ടുവന്ന മഹാറാലികളും അതോടൊപ്പം തന്നെ മഹാസമ്മേളനങ്ങളും വരും ദിവസങ്ങളിൽ നടത്താനുള്ള ആലോചനയിൽ കൂടിയാണ് നിൽക്കുന്നത്. എന്തായാലും അതിനിടയിൽ തന്നെ ഇരു പാർട്ടികൾ, ഇരു മുന്നണികളിൽ നിന്നും പ്രധാനപ്പെട്ട പല നേതാക്കളും, സെക്കൻഡ് ലെയറിൽ നിൽക്കുന്ന പല നേതാക്കളും ബി ജെ പിയിൽ നിന്ന് ആർ ജെ ഡിയിലേക്കും ആർ ജെ ഡിയിൽ നിന്ന് ബി ജെ പിയിലേക്കും ഒക്കെ പോകുന്നുണ്ട്. ആ തരത്തിലേക്കുള്ള പാർട്ടി സ്ഥാനാർത്ഥി ലഭിക്കാത്തതിനെ തുടർന്നുള്ള കൂറുമാറ്റങ്ങൾ ഇപ്പോഴും അവിടെ നടന്നുകൊണ്ടേയിരിക്കുകയുമാണ്.
റൈറ്റ്, കിരൺ ബാബു വിവരങ്ങൾ.